Hi all, welcome to Football Arena. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Brazil പരാഗ്വയെ പരാജയപ്പെടുത്തിയത്. Vinicius ജൂനിയർ ആയിരുന്നു Brazil ഇന്റെ വിജയ ഗോൾ നേടിയത്. നമുക്കറിയാം, ആ മത്സരത്തിൽ Brazil ഇന്റെ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞത് മറ്റാരുമല്ല, Vinicius ജൂനിയർ തന്നെയാണ്. ഒരുപാട് ഇതിഹാസങ്ങൾ അണിഞ്ഞിട്ടുള്ള ജേഴ്സിയാണ് പത്താം നമ്പർ ജേഴ്സി. പരിക്ക് കാരണം Neymar ജൂനിയർ ഇപ്പോൾ വളരെ കാലമായി പുറത്താണ്. അതുകൊണ്ടാണ് വിനിയിലേക്ക് ഈ ഒരു ജേഴ്സി എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതേക്കുറിച്ച് Carlo Ancelotti ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Brazil ഇന്റെ പത്താം നമ്പർ ജേഴ്സിക്ക് വളരെയധികം ഭാരമുണ്ട്, അഥവാ വലിയ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ Vinicius ജൂനിയർ അതിന് അർഹനാണ് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാർലോ ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബ്രസീലിയൻ ദേശീയ ടീമിലെ പത്താം നമ്പർ ജേഴ്സി എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് വളരെയധികം ഭാരമുണ്ട്, ഉത്തരവാദിത്തം കൂടുതലാണ്. ആ ജേഴ്സി ധരിക്കാനുള്ള ക്വാളിറ്റി അത് വിനീഷ്യസിനുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയുടെ കാര്യത്തിൽ ഇനി ഒരുപക്ഷെ ഭാവിയിൽ മാറ്റം സംഭവിച്ചേക്കാം. ഇതാണ് Carlo Ancelotti ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിലെ വിനിയുടെ കണക്കുകൾ അത്ര മികച്ചതല്ല. പക്ഷേ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ അദ്ദേഹം മികവിലേക്ക് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് വേൾഡ് കപ്പിന് മുന്നേ Brazil ഇന് അവശേഷിക്കുന്നത്. അതിനു മുന്നേ Vinicius ജൂനിയർ തന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രകടനം ബ്രസീലിയൻ ദേശീയ ടീമിൽ പുറത്തെടുക്കേണ്ടത് അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.